അങ്ങനെ U G C NET എക്സാമിൻ്റെ ഡേറ്റ് വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഷിഫ്റ്റിൻ്റെ ഡേറ്റ് January ഒന്ന് മുതൽ പത്തൊമ്പത് വരെ, ജനുവരി പത്തൊമ്പത് വരെയാണ് വന്നിട്ടുള്ളത്. സബ്ജക്ട് സ്പെസിഫിക് ആയിട്ടുള്ള ഡേറ്റുകൾ വന്നിട്ടില്ല. പലരും എക്സാം നീട്ടിവെക്കാൻ സാധ്യതയുണ്ട്, ജൂൺ എക്സാമിൻ്റെ കൂടെ ആയിരിക്കും, ഇനി അതുമല്ലെങ്കിൽ ഫെബ്രുവരിയോ മാർച്ചൊക്കെ ആയിരിക്കും എക്സാം ഉണ്ടാവുക എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. ഒരു സീരിയസ് മോഡ് ഓഫ് പ്രിപ്പറേഷനിലേക്ക് പലരും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് പലരും ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആണ്. പലരും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ക്ലാരിറ്റി കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇനിയുള്ള നാൽപ്പത് ദിവസങ്ങളിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുക എന്നുള്ളത്. വളരെ ജനറൽ ആയിട്ടുള്ള ഒരു സെറ്റ് ഓഫ് കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് പേപ്പർ വൺ, പേപ്പർ ടു ഇങ്ങനെ സബ്ജക്ട് സ്പെസിഫിക് ആയിട്ടൊക്കെ വരും വീഡിയോകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. സോ ഏതൊരു മത്സര പരീക്ഷകളെ സംബന്ധിച്ചും അതിൻ്റെ പ്രിപ്പറേഷൻ സ്റ്റേജിൽ നമുക്ക് മൂന്ന് സ്റ്റെപ്പുകളാണ് ഉണ്ടാവുക. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സിലബസ് മനസ്സിലാക്കുക. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ആ സിലബസ് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ പഠിക്കുക. അതിനുശേഷമുള്ള സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുക. അതിനുശേഷം പരമാവധി മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. സോ ഫസ്റ്റ് ടു സ്റ്റെപ്പായിട്ട് നമുക്ക് സിലബസ് മനസ്സിലാക്കുക, പഠിക്കുക എന്നുള്ളത് പറയാം ഫസ്റ്റ് സ്റ്റെപ്പായിട്ട്. അപ്പം ഇത് തന്നെയാണ് എൻ ടി എ നെറ്റ് എക്സാമിനും ചെയ്യേണ്ടത്. ഇത് തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ എൻ ടി എ നെറ്റ് എക്സാമിന് നിങ്ങൾക്ക് പഠിക്കാൻ ഒരു വർഷമുണ്ടെങ്കിലും ആറ് മാസമുണ്ടെങ്കിലും നാൽപ്പത് ദിവസമാണെങ്കിലും ഒരു മാസമാണെങ്കിലും പതിനഞ്ച് ദിവസമാണെങ്കിലും ഒക്കെ ചെയ്യേണ്ടത് ഇതാണ്. സിലബസിലെ ടോപ്പിക്കുകൾ മാക്സിമം പഠിക്കുക, പരമാവധി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്യുക. ഇതൊരു ഓൺലൈൻ എക്സാം ആയതുകൊണ്ട് പരമാവധി ഓൺലൈൻ എക്സാം ചെയ്തിട്ട് അതിൽ എക്സ്പെർട്ടൈസ് ചെയ്യുക, അതിൽ എക്സ്പീരിയൻസ് ഉണ്ടാക്കുക. പിന്നെ എന്താണ് ആറ് മാസത്തെയും നാൽപ്പത് ദിവസത്തെയും ഡിഫറൻസ് എന്ന് ചോദിച്ചാൽ, ആറ് മാസം നിങ്ങൾക്ക് ആ സിലബസ് പഠിക്കുന്നതിലൊരു കുറച്ചുകൂടി നിങ്ങൾക്കൊരു ടൈം ഉണ്ടായിരിക്കും, കൂടുതൽ ടെസ്റ്റുകൾ ചെയ്യാൻ സാധിക്കും, കൂടുതൽ പി വൈ ക്യു ചെയ്യാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ നാൽപ്പത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് അത്ര ചെയ്യാൻ സാധിക്കണമെന്നില്ല. എത്രത്തോളം മാക്സിമം നിങ്ങൾക്ക് ടോപ്പിക്കുകൾ പഠിക്കാൻ പറ്റും, എത്രത്തോളം മാക്സിമം നിങ്ങൾക്ക് പി വൈ ക്യു ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു കാര്യം എന്നുള്ളത്. പിന്നെ ഇവിടെ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ നാൽപ്പത് ദിവസം എന്ന് പറയുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് പല കൺഫ്യൂഷൻ ഉണ്ടാവും, പ്രധാനപ്പെട്ടതൊന്നും തീരാൻ സാധ്യതയില്ല, മെജോറിറ്റിയും കൺഫ്യൂഷൻ ആയിരിക്കും എന്നുള്ളതൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കാം, ഈ എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും ഈ നാൽപ്പത് ദിവസം തന്നെയാണ് ഇനിയുള്ളത്. അതുകൊണ്ട് തന്നെ പഠിച്ചു തീരുക എന്നുള്ളതിനേക്കാളേറെ ഇനിയുള്ള നാൽപ്പത് ദിവസങ്ങൾ മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിനെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ ഓൾറെഡി പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുള്ള ഒരാളാണെങ്കിൽ സിലബസ് ഒന്ന് എടുത്തിട്ട് സിലബസിൽ നിങ്ങൾക്ക് വീക്കായി തോന്നുന്ന ഏരിയാസ് നിങ്ങൾ കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക. കുറച്ച് പി വൈ ക്യൂകൾ ചെയ്തിട്ട് അതിൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് തോന്നുന്ന ടോപ്പിക്കുകൾ ഒന്നുകൂടി വായിക്കുക. നിങ്ങൾക്ക് സിലബസൊക്കെ ഐഫറിൻ്റെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ നമ്മൾ റെഗുലറായിട്ട് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ആ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ജോയിൻ ചെയ്യാനുള്ള ലിങ്കൊക്കെ ഈ ഒരു യൂട്യൂബ് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ previous year question, majority of the previous year എക്സാമുകളുടെ സബ്ജക്റ്റുകളുടെ previous year ക്വസ്റ്റ്യനും ഐഫർ ഡോട്ട് ഇൻ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇതാണ് നിങ്ങൾ കുറച്ചൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ ചെയ്യേണ്ടത്.
ഇനി നിങ്ങൾ തീരെ സ്റ്റാർട്ട് ചെയ്യാത്ത, ജസ്റ്റ് ഇപ്പം സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നിങ്ങൾ നാൽപ്പത് ദിവസം കൊണ്ട് just from the front start ചെയ്തിട്ട് അല്ലെങ്കിൽ ഫ്രം the scratch start ചെയ്തിട്ട് ക്വാളിഫൈ ചെയ്യാൻ it's nearly difficult. പക്ഷേ നിങ്ങൾ ഡിഗ്രിക്കും പി ജിക്കൊക്കെ അത്യാവശ്യം പഠിച്ച ആളുകളാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സിലബസ് വായിച്ച് നോക്കാം. പക്ഷേ സിലബസ് വായിച്ച് നോക്കി പഠിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത് സിലബസ് ഒന്ന് ജസ്റ്റ് വായിച്ച് നോക്കിയിട്ട് പി വൈ ക്യൂസ് ഒന്ന് നോക്കുക. പേപ്പർ വണ്ണിൻ്റേതാവട്ടെ നിങ്ങളുടെ സബ്ജക്റ്റിൻ്റേതാവട്ടെ പി വൈ ക്യൂസ് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അത് നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടും, ഏത് സെറ്റ് ഓഫ് ടോപ്പിക്കിൽ നിന്നുള്ള പി വൈ ക്യൂസ് ആണ് നിങ്ങൾക്ക് കൂടുതൽ ആൻസർ ചെയ്യാൻ സാധിക്കാത്തത്. ആ സെറ്റ് ഓഫ് ടോപ്പിക്കുകളാണ് നിങ്ങൾ സിലബസ് പോയി പഠിക്കേണ്ടത്. സോ ഇങ്ങനെയാണ് ഓൾറെഡി പ്രിപ്പയർ ചെയ്ത ഒരാൾ ഇങ്ങനെയാണ് ഓൾറെഡി പ്രിപ്പയർ ചെയ്ത ഒരാളും അതുപോലെ തന്നെ ഒരു ബിഗിനേഴ്സും പഠിക്കേണ്ട രണ്ട് ഡിഫറെൻറ്റ് സ്ട്രാറ്റജീസ് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ രീതിയിൽ നാൽപ്പത് ദിവസം പരമാവധി യൂസ് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് ഉറപ്പുവരുത്തുക. കൂടുതൽ ഈ പ്രിപ്പറേഷനെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ വരും വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും.